വിശദമായ വാർത്തകൾ നോക്കാം. കേസ് ഒഴിവാക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ കൂടുതൽ ആരോപണം. കേസ് ഒതുക്കി തീർക്കാൻ ഇ ഡി പണം ആവശ്യപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി കൊല്ലം കടപ്പാക്കട സ്വദേശി ജെയിംസ് ജോർജ് രംഗത്തെത്തി. രണ്ടായിരത്തി പതിനാറിലെ സാമ്പത്തിക ഇടപാട് കേസ് ഒത്തുതീർപ്പാക്കാൻ ഇ ഡിയുടെ ഇടനിലക്കാർ തന്നെ സമീപിച്ചു. രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടെന്നും ജെയിംസ് ജോർജ് പറഞ്ഞു. കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മോഡേൺ ഗ്രൂപ്പ് സ്ഥാപനത്തിന്റെ ചെയർമാനാണ് ജെയിംസ് ജോർജ്.
എൻ്റെ കേസ് ഇ ഡിയുടെ മുമ്പിൽ വരണമെങ്കിൽ അതിനകത്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ച കേസെന്നാണ് ഇതിന് പറയുന്നത്. P M L A act എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഉണ്ടായ ഒരു കേസിനോടനുബന്ധിച്ചാണ് എനിക്ക് വരവിൽ കവിഞ്ഞ സ്വത്ത് ഉണ്ടെന്നുള്ള ഒരാരോപണം വന്നതും അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരുന്നതും. മോഹൻ എന്ന് പറയുന്ന കൊല്ലത്തെ ഒരു ഉദ്യോഗസ്ഥൻ ഇൻചാർജായിട്ട് വരുന്നത്, അദ്ദേഹം എന്താ അവിടുത്തെ ചാർജ് എന്ന് എനിക്കറിഞ്ഞൂടാ, ഇ ഡി ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥൻ വന്നതിന് ശേഷമാണ് പണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതും കൈക്കൂലി ആവശ്യപ്പെടുന്നതുമൊക്കെ ഹരാസ്മെൻറ്റും തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഈ കേസ് ഇങ്ങനെ നിലനിർത്തണ്ട, അതൊക്കെ സഹായിച്ചു കൊടുക്കുന്നവരുണ്ടെന്നും പറഞ്ഞ് തിരുവനന്തപുരത്തുകാരൻ ഒരു അലി എന്നെ വിളിക്കുന്നു. ഈ അലി എനിക്ക് നേരത്തെ അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ അലിയുമായിട്ട് സംസാരിച്ചവൻ പറഞ്ഞു, തിരുമേനി ഒരു കാര്യം ചെയ്യണം, കഴക്കൂട്ടത്ത് വരണം, ഞാൻ അവിടെ ഇന്നടത്ത് നിൽക്കും, അപ്പോൾ എൻ്റെ വണ്ടിയിൽ അങ്ങോട്ട് പോകാം. അവിടെ വരുമ്പോൾ ഒരു ഇ ഡി ഉദ്യോഗസ്ഥൻ സ്ഥിരമായിട്ടൊരു സ്വാമിയുടെ ആശ്രമത്തിൽ വരും, രാത്രിയിൽ അദ്ദേഹത്തെ കാണാൻ പറ്റത്തുള്ളൂ. ആ ആളുമായിട്ട് സംസാരിച്ചാൽ ഈ കേസൊക്കെ നിസ്സാരമായിട്ട് എടുത്ത് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പുള്ളി പറഞ്ഞു. അവിടെ ചെന്നപ്പം സാമ്പത്തികമാണ് വിഷയമെന്നറിഞ്ഞ് ഒരു കോടി രൂപ കൊടുക്കണമെന്നുള്ള ആവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കത് താല്പര്യമില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് തരാനും പറ്റത്തില്ല.
വിവരങ്ങളുമായി ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, എന്തൊക്കെയാണ് ഇ ഡിക്കെതിരായിട്ടുള്ള ഇദ്ദേഹം ഉന്നയിക്കുന്ന മറ്റാരോപണങ്ങൾ?
അക്ഷയ, എൻഫോഴ്സ് ഡയറ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി മറ്റൊരാളെ കൂടെ സമീപിച്ചു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കൊല്ലം കടപ്പാക്കട സ്വദേശിയായിട്ടുള്ള ജെയിംസ് ജോർജ് ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. അതായത് വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നതാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. കൊല്ലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മോഡേൺ ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിന്റെ ചെയർമാനാണ് ജെയിംസ് ജോർജ്. ഇയാൾക്കെതിരെ നേരത്തെ തന്നെ ഗുരുതരമായ പല കണ്ടെത്തലുകളും കേസുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഇ ഡി ആ കേസുകളൊക്കെ ഒതുക്കി തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് പി എം എൽ act പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കി തീർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടു. അതായത് മോഹനൻ എന്ന ഉദ്യോഗസ്ഥൻ വഴി ആവശ്യപ്പെട്ടു എന്നതാണ് ജെയിംസ് ജോർജിന്റെ ആവശ്യം. ഇതിന്റെ അഡ്വാൻസായി പത്ത് ലക്ഷം രൂപ നൽകാനും ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾ സി ബി ഐക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ജെയിംസ് ജോർജ്. ഈ പരാതിയൊക്കെ നൽകിയതിന് ശേഷം പോലും ഈ രണ്ട് ഈ ഇ ഡിയുടെ ഏജന്റുമാരെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ സമീപിക്കുകയും രണ്ട് കോടി രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ ഇയാൾ ഇതിന് വഴങ്ങാതെ വന്നതോടുകൂടെ ചോദ്യം ചെയ്യലെന്ന പേരിൽ ഭാര്യയെയും ഒപ്പം തന്നെ ഇയാളെയും വിളിച്ചു വരുത്തി ഇ ഡി ഉദ്യോഗസ്ഥർ വളരെ മോശമായി പെരുമാറി എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇ ഡിക്കെതിരെ വീണ്ടും വീണ്ടും ഇങ്ങനെ നിരന്തരം പരാതികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആ ഒരു വാസ്തവം അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ അതിന്റെ ഒരു വിശ്വാസ്യത തെളിയിക്കേണ്ടത് എന്നുള്ളത് ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. പല ആളുകളും ഇത്തരത്തിൽ തട്ടിപ്പ് കേസുകളും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുള്ള കേസുകളിലുമൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ പലരും ഇത്തരത്തിൽ ഈ പണം നൽകി അതിൽ നിന്നും രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യവും ഈ ജെയിംസ് ജോർജ് തന്നെ പറയുന്നുണ്ട്. പക്ഷെ താൻ അതിന് തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ക്രൂരമായി തനിക്ക്, അതായത് അതിന് പിന്നാലെ തനിക്ക് ഈ ഇ ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് മോശമായ പെരുമാറ്റമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ ഒരു കേസാണ്, അതിപ്പോഴും അത് എങ്ങുമെത്താതെ നിൽക്കുന്നു. അത് ഒതുക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കോടി നൽകണമെന്നൊരു ആരോപണമാണ് ഇപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ജെയിംസ് ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്.
ശരി
അക്ഷയ.
ശരി കേസ് ഒഴിവാക്കുന്നതിനായി കൈക്കൂലി വാങ്ങിയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ കൂടുതൽ ആരോപണം ശക്തമാവുകയാണ്. കൊല്ലം സ്വദേശി ഇപ്പോൾ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് ലിജോ.